നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കിത് കഷ്ടകാലമാണ്. ഒന്നിനു പുറകെ ഒന്നായി ആരോപണ ശരങ്ങളാണ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെതിരെ ഉയരുന്നത്. ഇപ്പോഴിതാ രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് BJP നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി. സുബ്രഹ്മണ്യൻ സ്വാമിയെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ടല്ലോ. ഒരു കാര്യത്തിന് തീരുമാനിച്ചിറങ്ങി തിരിച്ചാൽ അതിൻ്റെ അങ്ങേ അറ്റം കണ്ട് മാത്രമേ സുബ്രഹ്മണ്യൻ സ്വാമി പിന്മാറുകയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ അദ്ദേഹം ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന ഈ വിവാദം അത് ചെറുതായൊന്നും കെട്ടടങ്ങില്ല എന്നുള്ളത് ഉറപ്പാണ്. ബ്രിട്ടനിൽ ഒരു സ്ഥാപനം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് കമ്പനികാര്യ മന്ത്രാലയത്തിന് നൽകിയ അപേക്ഷയിൽ ബ്രിട്ടീഷ് പൗരനാണെന്ന് രാഹുൽ ഗാന്ധി രേഖപ്പെടുത്തിയെന്നാണ് സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ആരോപണം. ഇത് കാണിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. 2003 UK register ചെയ്ത ബാക്കോപ്സ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന്റെ സെക്രട്ടറിയും ഡയറക്ടർമാരിൽ ഒരാളുമായി രാഹുലിന്റെ പേരാണ് നൽകിയിരിക്കുന്നത്. അതിൽ ബ്രിട്ടീഷ് പൗരനാണെന്നാണ് രാഹുൽ ഗാന്ധി രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2009 കമ്പനി പിരിച്ചുവിടാൻ നൽകിയ അപേക്ഷയിലും രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് സംബന്ധിച്ച തെളിവുകളടക്കം ഇപ്പോൾ ഹാജരാക്കിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധിക്കെതിരെ സുബ്രഹ്മണ്യൻ സ്വാമി രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ ഭരണഘടനയുടെ അനുച്ഛേദം 9-ന്റെയും 1955 ഇന്ത്യൻ പൗരത്വ നിയമത്തിന്റെയും ലംഘനമാണെന്ന് സ്വാമി ആരോപിക്കുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ 2019 ഏപ്രിൽ 29-ന് രാഹുലിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നോട്ടീസ് അയച്ചിരുന്നു. രണ്ടാഴ്ചയ്ക്കകം മറുപടി നൽകണമെന്ന് ആവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയതെങ്കിലും ഇതുവരെയും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് പ്രതികരണം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇതിനാൽ 5 വർഷം കഴിഞ്ഞിട്ടും രാഹുൽ ഗാന്ധിയുടെ പൗരത്വം സംബന്ധിച്ച കാര്യത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന് ഒരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സുബ്രഹ്മണ്യം സ്വാമിയുടെ പൊതു താൽപര്യ ഹർജി. എന്തായാലും ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധി മറുപടി പറയേണ്ടി വരുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം സ്വയം ബ്രിട്ടീഷ് പൗരനാണെന്ന് രാഹുൽ ഗാന്ധി രേഖാമൂലം പറഞ്ഞിട്ടുണ്ട് എന്നാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ ആരോപണം. അത് സംബന്ധിച്ച പരാതിയിന്മേൽ ഒരു തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി നോട്ടീസ് നൽകിയെങ്കിലും, 2 തവണ നോട്ടീസ് നൽകിയെങ്കിലും 5 വർഷക്കാലം ഇത് സംബന്ധിച്ച് ഒരു മറുപടിയും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലെന്ന് കൂടി സുബ്രഹ്മണ്യ സ്വാമി ചൂണ്ടിക്കാട്ടുന്നു. ഒന്നുകിൽ താൻ ബ്രിട്ടീഷ് പൗരനാണ്, അല്ലെങ്കിൽ താൻ ഇന്ത്യയുടെ പൗരനാണ്, ഭാരതീയനാണ് എന്ന് ഉറപ്പിച്ച് പറയണം. ഇത് രാഹുൽ ഗാന്ധി തന്നെ പറയുന്നു താൻ ബ്രിട്ടീഷ് പൗരനാണെന്ന്. അദ്ദേഹം ഇന്ത്യയിൽ മത്സരിക്കുന്നു, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിരിക്കുന്നു, ഇനി പ്രധാനമന്ത്രി അടക്കമുള്ള പല പദവികളും സ്വപ്നം കണ്ട് നടക്കുകയാണ് രാഹുൽ ഗാന്ധി. ഇതിനിടയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മറ്റൊരു ആരോപണം കൂടി വന്നിരിക്കുന്നു. സോഷ്യൽ മീഡിയ വലിയ തോതിൽ അത് ചർച്ച ചെയ്യുന്നുമുണ്ട്. ബ്ലിറ്റ്സ് എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര ഓൺലൈൻ മാധ്യമമാണ് ഇത്തരമൊരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് രണ്ട് കുട്ടികളുണ്ട്. ഒരു കൊളംബിയൻ മയക്കുമരുന്ന് രാജാവിൻ്റെ മകളാണ് രാഹുൽ ഗാന്ധിയുടെ ഭാര്യ. രാഹുൽ ഗാന്ധിക്ക് ഈ ബന്ധത്തിൽ ഒരു മകനും ഒരു മകളുമുണ്ട് എന്ന തരത്തിലുള്ള ചില വാർത്തകൾ ഓൺലൈൻ മാധ്യമങ്ങളിൽ വരുന്നു. അത് കേരളത്തിലെ മലയാളത്തിലെ ചില ആളുകൾ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഷെയർ ചെയ്യുകയുമാണ്. പക്ഷേ അവരുടെ ഉദ്ദേശശുദ്ധിയെ നമ്മൾ തെറ്റിദ്ധരിച്ചിട്ട് കാര്യമില്ല. കാരണം രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെതിരെയാണ് ഇത്തരമൊരു ആരോപണം വന്നത്. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെതിരെ ഇത്തരമൊരു ആരോപണം വന്നപ്പോൾ ആ ആരോപണം ഉയർത്തിയിരിക്കുന്നത് അന്താരാഷ്ട്ര മാധ്യമമാണ്. വളരെ ജനപ്രീതിയുള്ള ജനസ്വീകാര്യതയുള്ള അന്താരാഷ്ട്ര മാധ്യമമാണ്. അപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം തുറന്നു പറയേണ്ടത്, അല്ലെങ്കിൽ ആ മാധ്യമം നുണയാണ് പറയുന്നതെങ്കിൽ ആ മാധ്യമത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കേണ്ടത്, അതുവേണ്ടിയുള്ള എല്ലാ ഇടപെടലുകളും നടത്തേണ്ടത് കോൺഗ്രസ് പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ്, രാഹുൽ ഗാന്ധിയുടെ ഉത്തരവാദിത്തമാണ്. അല്ലാത്ത പക്ഷം ഈ മാധ്യമം പറഞ്ഞത് ശരിയാണെങ്കിൽ വലിയൊരു വിശ്വാസവഞ്ചന ഭാരതത്തിലെ ജനതയോട് കാട്ടി എന്നുള്ളത് മാത്രമല്ല, ഒരു കൊടും കുറ്റവാളിയുടെ മകളുമായാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് ബന്ധമെന്ന കാര്യം കൂടി വരികയാണ്. ഇത് വലിയ സംശയത്തിൻ്റെ നിഴലിലേക്കാണ് രാഹുൽ ഗാന്ധിയെ കൊണ്ടുവിട്ടേക്കുന്നത് എന്നതുകൂടി നമ്മൾ ഓർക്കണം. ഇത് സംബന്ധിച്ച ഒരു സുതാര്യത കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. രാഹുൽ ഗാന്ധിയോട് ഏറ്റവും അടുപ്പമുള്ള നിരവധി നേതാക്കൾ കേരളത്തിലുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ആ നേതാക്കളെങ്കിലും ഇക്കാര്യത്തിലൊരു വ്യക്തത വരുത്തണമെന്നുള്ളതാണ് ജനങ്ങളുടെ ആവശ്യം. അതിനിടയിലാണിപ്പോൾ മറ്റൊരു നിയമ പോരാട്ടത്തിന് കൂടി രാഹുൽ ഗാന്ധിയെ സുബ്രഹ്മണ്യം സ്വാമി വെല്ലുവിളിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്ന ഏറ്റവും ഗൗരവമുള്ളൊരു കേസാണ്, ഒരു ഹർജിയാണ്, ഒരു വിവാദമാണിപ്പോൾ സുബ്രഹ്മണ്യം സ്വാമി ഉയർത്തിവിട്ടിരിക്കുന്നത്.